Pala Urashala Sree Subrahmanyaswamy ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനോടനുബന്ധിച്ച് നടന്ന സമൂഹപ്പറയിലും താലപ്പൊലിയിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പാലാ ഊരാശാല ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ആറാട്ടോടുകൂടി സമാപിച്ചു. തിരുവുത്സവത്തിന്റെ ഏഴാം ഉത്സവ ദിനമായ തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം പതിനൊന്ന് മണിക്ക് ഉത്സവബലി ആരംഭിച്ചു. ഉച്ചയ്ക്ക് ഒന്നിന് ഉത്സവബലി ദർശനം. നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവബലി ദർശനത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലി നടന്നു. അരുണാപുരം ഊരാശാല ജംഗ്ഷനിൽ നടന്ന സമൂഹപ്പറയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. താലപ്പൊലിയുടെ അകമ്പടിയോടെയാണ് സമൂഹപ്പറയ്ക്കായി എത്തിയത്. ഊരാശാല ജംഗ്ഷനിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വൃന്ദവാദ്യത്തിലും തിരുവാതിരയ്ക്കും എ ഗ്രേഡ് നേടിയ ഗൗരി അരുണിനെ വാർഡ് കൗൺസിലർ സാവിയോ കാവുകാട്ട് അനുമോദിച്ചു.
സ്വാമി ക്ഷേത്രത്തിന്റെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും തിരുവുത്സവ ആശംസകൾ നേരുകയാണ്. ഈ ഉത്സവം ഇത്ര ഭംഗിയായി പ്രാർത്ഥനയോടെ നടത്തുന്നതിനുള്ള ഉ- കുറേ ആളുകളുടെ പ്രയത്നം ഇതിന്റെ പുറകിലുണ്ട്. അവരെയൊക്കെ ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ കവലയിൽ ഇത്ര വലിയ രീതിയിലുള്ള ഒരു സമൂഹപ്പറ നടത്തുവാനുള്ള പ്രയത്നിച്ച, മുമ്പ് പേര് വായിച്ച ബാബു, വിനോദ്, സജീവ മുണ്ടക്കിൽ തുടങ്ങി അപ്പുച്ചേട്ടന്, നമ്മുടെ പ്രകാശ് മനത്താനത്ത് തുടങ്ങി ഒത്തിരി ആ കുറേ ആളുകൾ കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇതിന്റെ പുറകെ ഉണ്ടായി. അവരെയൊക്കെ ഞാൻ അനുമോദിക്കുന്നു.
തുടർന്ന് ഗാനമേളയും അരങ്ങേറി.
മാമലമേലെ കർപ്പൂരക്കടൽ, കരയിൽ സ്വാമിതൻ പൊന്നണി വീട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടൽ, കരയിൽ സ്വാമിതൻ പൊന്നണി വീട്.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ.
I four U news, Pala.